സി. സദാനന്ദൻ എം പിയുടെ രണ്ടു കാലുകൾ വെട്ടിയെറിഞ്ഞവർ കുറ്റകൃത്യത്തിൽ പങ്കെടുത്തവരല്ലെന്നാണ് K K Shailaja M L A പറയുന്നത്. അപ്പോൾ സദാനന്ദൻ മാസ്റ്ററുടെ കാൽ നഷ്ടപ്പെട്ടിട്ടില്ലേ? വെറുതെ പറയുന്നതാണോ എന്ന് സ്വാഭാവികമായി സംശയിച്ചു പോകും ശൈലജയുടെ വാക്ക് കേട്ടാൽ. ശിക്ഷിക്കപ്പെട്ടവർ ഏതെങ്കിലും കുറ്റകൃത്യത്തിൽ പങ്കെടുത്തവരല്ലെന്ന് നാട്ടുകാർക്കെല്ലാം അറിയാമെന്നുമാണ് സ്ഥലം എം എൽ എ കൂടിയായ ശൈലജ പറയുന്നത്. അപ്പോൾ ആരാണ് സദാനന്ദൻ മാസ്റ്ററുടെ കാൽ വെട്ടിമാറ്റിയത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജനുവരി ഇരുപത്തഞ്ചിനാണ് സദാനന്ദൻ മാസ്റ്റർ ആക്രമിക്കപ്പെടുന്നത്. കേസിൽ പന്ത്രണ്ട് പ്രതികളാണുണ്ടായിരുന്നത്. ഇതിൽ നാലുപേരെ വിട്ടയച്ചു. മറ്റുള്ള എട്ട് പ്രതികൾക്കാണ് ഏഴു വർഷം കഠിന തടവ് വിചാരണ കോടതി വിധിച്ചത്. ഭീകരപ്രവർത്തന നിരോധന നിയമപ്രകാരം കേരളത്തിൽ ആദ്യം രജിസ്റ്റർ ചെയ്ത കേസാണിത്. പ്രതികൾ അന്ന് ആറുമാസം റിമാൻഡിൽ കഴിഞ്ഞിരുന്നു. ഹൈക്കോടതി ഇക്കഴിഞ്ഞ ജനുവരിയിൽ വിചാരണ കോടതിയുടെ ശിക്ഷ ശരിവച്ചു. സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകാൻ ശ്രമിച്ചെങ്കിലും ഫയലിൽ സ്വീകരിക്കാൻ പോലും സുപ്രീം കോടതി തയ്യാറായില്ല. ഇത്രയും സുവ്യക്തമായ വിധിയിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ പ്രതികളെയാണ് നിരപരാധികളെന്ന് എം എൽ എ മുദ്രകുത്തുന്നത്. പച്ചജീവനോടെ ഒരാളുടെ രണ്ട് കാലുകളും വെട്ടിയെറിഞ്ഞവരെന്ന് കോടതി തെളിവുകൾ സഹിതം കണ്ടെത്തിയ പ്രതികളുടെ കുടുംബാംഗങ്ങളുടെ വിഷമം പങ്കിടാൻ അവിടെ പോയതെന്നാണ് ശൈലജ പറയുന്നത്. മാത്രമല്ല, ഈ പ്രതികളെല്ലാം ജനങ്ങളുടെ നന്മയ്ക്കു വേണ്ടി പ്രവർത്തിക്കുന്നവരാണത്രേ. സാഹചര്യ തെളിവുകളും മൊഴികളും അടിസ്ഥാനമാക്കിയാണ് കോടതി ശിക്ഷ വിധിച്ചതെന്നും എം എൽ എ പറയുന്നു. അപ്പോൾ ഇവർ എങ്ങനെ നിരപരാധികളാകും? കുറ്റം ചെയ്തിട്ടില്ലെന്ന് കോടതിയിൽ തെളിയിക്കാൻ പ്രതികൾക്ക് കഴിയാത്തതാണ് ശിക്ഷ കിട്ടാനുള്ള കാരണമെന്നും എം എൽ എ കണ്ടെത്തിയിട്ടുണ്ട്. ജയിലിൽ പോകുന്ന പ്രതികൾക്ക് ഉരുവച്ചാൽ സി പി എം ഓഫീസിൽ സ്ഥലം എം എൽ എയും മുൻ മന്ത്രിയുമായ കെ കെ ശൈലജയുടെ സാന്നിധ്യത്തിൽ യാത്രയയപ്പ് നൽകിയിരുന്നു. ഇത് വിവാദമായപ്പോഴാണ് കെ കെ ശൈലജ ഈ വിശദീകരണവുമായി രംഗത്ത് വന്നത്. എന്തായാലും ഇതൊക്കെ കണ്ണൂരിൽ മാത്രമേ സംഭവിക്കുകയുള്ളൂ. ഇവിടുത്തെ രാഷ്ട്രീയം അങ്ങനെയാണ്. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.